Hello, welcome or welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my life പോലത്തെ വീഡിയോ കേട്ടോ. ഞാൻ രാവിലെ classil പോകുന്ന വരെയുള്ളതും അതുപോലെ തന്നെ പിന്നെ പോയിട്ട് വന്നിട്ട് വൈകിട്ടുള്ള ചില കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ വേണ്ടി പോണത്. പിന്നെ ഞാനിന്നൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് കുടിക്കുന്നുണ്ട്, ഒരു ഗ്രീൻ ജ്യൂസ്. ഇത് നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ ഹെൽത്തിനും ഒരേപോലെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ classil പോകാൻ വേണ്ടി റെഡി ആവണതാണ്. ഞാൻ ഓൾറെഡി എല്ലാം റെഡിയായി, ഇനി മുടി മാത്രം കെട്ടിയാൽ മതി. അപ്പോഴാണ് ഞാൻ പിന്നെ എന്നാൽ ഒരു വീഡിയോ എടുത്താലോ എന്ന് ഓർത്തത്. കാരണം ഞാൻ വീട്ടിൽ നിൽക്കുന്ന ദിവസം മാത്രമേ വീഡിയോ എടുക്കാറുള്ളൂ, classil പോകുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കുന്നത് കുറവാണ്. പിന്നെ ഞാൻ ബുക്കൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ബുക്കെന്ന് പറയുന്നത് അവിടെ പോയിട്ട് നമ്മൾ ചെയ്ത് പഠിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു റഫ് not മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. അവിടെ പോയിട്ട് നമുക്ക് അവിടെ സിസ്റ്റം ഉണ്ട്. അപ്പം അവിടെ പോയിട്ട് മോക്ക് ചെയ്യാനും ക്വസ്റ്റ്യൻസൊക്കെ പ്രാക്ടീസ് ചെയ്യാനും വേണ്ടിയിട്ട് നമ്മുടെ റഫായിട്ടുള്ള നോട്ടുണ്ടല്ലോ, നമ്മുടെ സാധാരണ നല്ല വൈറ്റ് പേപ്പറുള്ള നോട്ടല്ല, കുറച്ച് ബ്രൗൺ കളറുള്ള, ഇത് എഴുതി പഠിക്കാൻ വേണ്ടി നമുക്ക് ഈ നോട്ടൊക്കെ ധാരാളമാണ്. ഇതിനാകുമ്പോൾ അത്രയും അതിൻ്റെ വിലയൊന്നുമില്ല, ഒരു മുപ്പത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ റഫ് നോട്ടാണ് ഞാൻ കൊണ്ടുപോകണത്. അത് അതിലാകുമ്പോൾ നമുക്ക് എഴുതി പഠിച്ചാൽ മതിയല്ലോ. നമ്മൾ മറ്റേ ഒരുപാട് പൈസ കൊടുത്ത് മറ്റേ നോട്ട് ഞാൻ വാങ്ങാറില്ല എഴുതി പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കറണ്ട് അഫയേഴ്സൊക്കെ എഴുതാൻ വേണ്ടിയിട്ടാണെങ്കിൽ ആ നോട്ട് നല്ലതാണ്, കുറച്ച് ക്വാളിറ്റിയുള്ള പേജുള്ളത്. എഴുതി പഠിക്കാൻ വേണ്ടിയിട്ട് അത്ര ക്വാളിറ്റി ഒന്നും വേണ്ടല്ലോ. ഓക്കെ, പിന്നെ ഞാൻ എന്താ ചോറൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അമ്മ ഇന്ന് ചോറ് കൊണ്ടുവന്ന് കട്ടിലിൽ വെച്ച് തരും. അപ്പോൾ ബാക്കി ഞാൻ പേപ്പറിൽ പൊതിഞ്ഞ് ഇതുപോലെ ബാഗിലൊക്കെ എടുത്ത് വെക്കണത് ഞാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ റെഡിയാവുന്നുണ്ട്. പിന്നെ ഇതിന് ശേഷമാണ് ഞാൻ ഇനി കഴിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇന്ന് അപ്പവും മുട്ടക്കറിയാണ് കേട്ടോ. അപ്പം അപ്പവും മുട്ടക്കറിയും കഴിക്കുന്നുണ്ട്. എനിക്ക് കാപ്പി കൊണ്ടുപോകാനാണ് കേട്ടോ ഇഷ്ടം ഉച്ചയ്ക്ക്. അതാകുമ്പോൾ പെട്ടെന്ന് കഴിച്ച് തീരും. ചോറാകുമ്പോൾ കുറച്ച് സമയം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ അമ്മ എൻ്റെ അടുത്ത് കാപ്പി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സമ്മതിക്കൂല. ചോറ് കൊണ്ടുപോയാൽ മതി, ഉച്ചയ്ക്ക് ചോറ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ചോറ് തന്നു വിടും. അപ്പം ഞാൻ ചോറാണ് അവിടെ കൊണ്ടുപോകണത്. പിന്നെ വീട്ടിൽ നിന്ന് ഇത് അമ്മയ്ക്കും ബുദ്ധിമുട്ടാണ് രാവിലെ രണ്ടും കൂടി കാപ്പിയും ചോറും കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കാപ്പി കൊണ്ടുപോകാനാണ് സത്യത്തിൽ ഇഷ്ടം. പക്ഷെ അമ്മ എനിക്ക് ചോറേ തന്നു വിടുള്ളൂ. ഇടയ്ക്കൊക്കെ ഞാൻ കാപ്പി കൊണ്ടുപോകും കേട്ടോ. ഓക്കെ, അപ്പം അപ്പവും മുട്ടക്കറിയും കഴിക്കുന്നുണ്ട്. പിന്നെ ഇനി അത് കഴിഞ്ഞിട്ട് ഞാനിനി റെഡിയായി, ഓൾറെഡി മുടിയൊക്കെ കെട്ടി ഇനി ഇതാ ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം ഞാൻ കമ്മലിടുന്നുണ്ട്. ഞാൻ വീട്ടിൽ കമ്മലിട്ട് നിൽക്കാറില്ല, എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ കമ്മലിടാറുള്ളൂ. ഓക്കെ, അപ്പം ഇറങ്ങി ഞാനെല്ലാം റെഡിയായി ഇറങ്ങിയിട്ടാ. അപ്പം ഞാൻ ഇറങ്ങുന്ന സമയത്ത് അമ്മ എൻ്റെ അടുത്ത് കുറച്ച് ദൂരം വരും, എൻ്റെ കൂടെ കുറച്ച് ദൂരം വരെ വരും. അപ്പം ഞാൻ അമ്മയ്ക്ക് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോവാണ്. പിന്നെ ഇനി ഞാൻ കാണിക്കുന്നത് ക്ലാസ് കഴിഞ്ഞ് ഞാൻ വന്നിട്ടുള്ള വീഡിയോ ആണ്. കാരണം ക്ലാസ്സിലിരിക്കുന്ന വീഡിയോ ഒന്നും എനിക്കെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ പിന്നെ വൈകിട്ട് വന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. വന്നിട്ട് വരണ വഴിക്കുള്ളതൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം വൈകിട്ട് ബസ് ഭയങ്കര തിരക്കാണ്. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞാനിനി ഒന്ന് കുളിക്കാൻ വേണ്ടി പോവാണ്. കുളിക്കാൻ മീൻസ് മേല് കഴുകാൻ വേണ്ടി പോവാണ്. എന്നിട്ട് മേല് കഴുകിയിട്ട് വന്നിട്ട് ചായ കുടിക്കും. അപ്പം അമ്മ എനിക്ക് ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളവിടെ classil നിന്ന് ഒരു വൈകിട്ട് ബ്രേക്കൊക്കെ ആകുമ്പോൾ പോയിട്ട് ചായ കുടിക്കാറുണ്ട് കേട്ടോ. എങ്കിലും വീട്ടിൽ വന്നാൽ എനിക്കവിടെ ചായ കാണും. ഓക്കെ, എന്നിട്ട് ഞാൻ കുറച്ച് നേരം ലുട്ടാപ്പിയായിട്ട് കളിക്കും. ഇവള് ഭയങ്കര എന്തോന്നാ ഭയങ്കര ആളാണ്, ഭയങ്കര അള്ളും കടിയൊക്കെയാണ്, ഭയങ്കരമായിട്ട് മാന്തും. അതാണ് ഞാൻ അള്ളെന്ന് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പം ഇതുപോലെ കൈ നമ്മുടെ കൈനെയൊക്കെ പിടിച്ച് വെച്ച അടിയും കടിയൊക്കെയാണ് ഇതിൻ്റെ പരിപാടി. പക്ഷേ ഇതിൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഫോണിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവളെ അടുത്ത് കൈ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
ഇപ്പോൾ ഫുൾ ടൈം
ഇത് നമ്മുടെ വീട്ടിലാണ് കേട്ടോ. ഇത് ഈ ലുട്ടാപ്പിയും ലുട്ടാപ്പിയുടെ അമ്മയും നമ്മുടെ വീട്ടിലാണ് ഇരിക്കുന്നത്. നേരത്തെയൊക്കെ കാട്ടിലായിരുന്നു സംഭവം കിടന്നുകൊണ്ടിരുന്നത്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഈ കുഞ്ഞിനെ നമ്മുടെ വീട്ടിലിട്ടേക്കും. അപ്പം അതുകൊണ്ട് അമ്മയും കൂടെ നൈസായിട്ട് ഇവിടെ വന്ന് കിടക്കണമെന്നാണ്. അപ്പം ഈ കുഞ്ഞും അമ്മയും ഇപ്പം നമ്മുടെ വീട്ടിലാണ് കിടക്കണത്. എൻ്റെ ഫോണിലിട്ട് അടിക്കണ കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന ഫോൺ അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നതുകൊണ്ട് ഫോണിലിട്ട് ഒരേ അടിയായിരുന്നു. പിന്നെ കുറേ നേരം ഇതിൻ്റെ കൂടെയൊക്കെ കളിച്ചിട്ട് പിന്നെ ഞാൻ ഇതിൻ്റെ അടുത്ത് താഴെ വെച്ചു. കാരണം ഇതിൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കുറേ സമയം പോവും. പിന്നെ അത് മാത്രമല്ല കുറച്ച് നേരം കളിച്ചിട്ട് കുറേ നേരം കിടന്നുറങ്ങുന്നൊരു ടൈപ്പാണ് ഇവൾ. ഇപ്പം സമയം ഒരു ഏഴരയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പം ഞാൻ ഇനിയാണ് പഠിക്കാൻ വേണ്ടി പോണത്. ഇനി ബാഗിനകത്തുള്ള സാധന സാമഗ്രികളൊക്കെ പുറത്തോട്ടെടുക്കും. ബുക്കും പാത്രമൊക്കെ ഞാൻ പുറത്തോട്ടെടുക്കാം. പിന്നെ ഇന്ന് രാവിലെയായിരുന്നു. ഞാൻ സാധാരണ വീട്ടിൽ നിന്ന് ഒരു ഒമ്പതരയൊക്കെ ആവാറാകുമ്പോഴാണ് പോ പോണത്. ഇന്ന് പക്ഷേ ഞാൻ രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ പോയിട്ടാണ്. കാരണം എനിക്കൊരു എക്സാമിന് അപ്ലൈ ചെയ്യാനുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, ബസ് സ്റ്റോപ്പിലോട്ട് പോകുന്ന വഴിക്കാണ്. അപ്പം ഒരു എക്സാമിന് അപ്ലൈ ചെയ്യണം. ഇപ്പം എസ് ബി ഐ ക്ലർക്കിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ഡേറ്റ് കഴിയാറായിട്ട്. അപ്പോൾ ആ ഒരു എക്സാമാണ് ഞാൻ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോയത്. അപ്പം എക്സാം അപ്ലൈ ചെയ്തിട്ട് നേരെ ക്ലാസ്സിലോട്ടാണ് പോയത്. അപ്പോൾ അത് വന്നിട്ട് അതിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്തിട്ട് മാറ്റി വെച്ച് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഉള്ള പേപ്പറും കാര്യങ്ങളുണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ ആധാറിൻ്റെ കോപ്പിയൊക്കെ ഞാൻ കുറച്ച് കൂടുതൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇനി എക്സാമിൻ്റെ ടൈം ആകുമ്പോൾ വീണ്ടും പോയി എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം നേരത്തെ തന്നെ നേരത്തെ കൂട്ടി തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ. അപ്പം കുറച്ച് കോപ്പി അതൊക്കെ എടുത്തിട്ട് അതൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഞാൻ കുറച്ച് നേരം പഠിക്കും. ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ എനിക്കൊരു ഓൺലൈൻ ക്ലാസ് ഉണ്ട് കേട്ടോ. ഓൺലൈൻ എൻട്രി ആപ്പിൽ ഞാൻ ആദ്യം ബാങ്കിങ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തത് എൻട്രി ആപ്പിലാണ്. അപ്പം അതിൻ്റെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്. വൺ ഇയർ ആവാറായി അതിൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം എനിക്ക് ഓൺലൈൻ ക്ലാസ് അത്രയ്ക്ക് അങ്ങോട്ട് കംഫർട്ടബിളായിട്ട് തോന്നിയില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഓഫ്ലൈനായിട്ട് റേസിൽ പോയി ജോയിൻ ചെയ്തത്. അപ്പം ഇപ്പോൾ അതിൻ്റെ ഓഫ്ലൈൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ പോയി പഠിക്കുന്ന പഠിക്കുന്ന സംഭവമാണ്. പക്ഷേ ഇപ്പോൾ എൻട്രിയുടെ ഓൺലൈൻ classil മെയിൻസിൻ്റെ ക്ലാസ്സാണ് നടക്കുന്നത്. അപ്പം ഞാൻ മെയിൻസിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പം എട്ടരയ്ക്ക് ഒരു ക്ലാസ് ഉണ്ട്.
അപ്പം
അതിന് മുന്നേ ആയിട്ട് ഞാനൊരു ഗ്രീൻ ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. സത്യം നമ്മളിതുപോലുള്ള ഗ്രീൻ ജ്യൂസൊക്കെ രാവിലെയാണ് കുടിക്കാറുള്ളത്. കുടിക്കേണ്ടത് രാവിലെയാണെന്ന് തോന്നുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമില്ല, എനിക്ക് തോന്നുമ്പോഴാണ് കുടിക്കുന്നത്. അപ്പം ദാ ഗ്രീൻ ജ്യൂസിന് ഈ ഒരു സാലഡ് വെള്ളരിയാണ്. ഇത് ഞാൻ പകുതി നേരത്തെ ജ്യൂസ് അടിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വേറൊരു ദിവസം. ഇത് പിന്നെ അതിൻ്റെ ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു സാലഡ് വെള്ളരി, ഇത് പകുതി മതി, കുറച്ച് മതി. അപ്പം അമ്മയ്ക്കിത് ഇഷ്ടമല്ല, ഞാൻ മാത്രമേ കുടിക്കുകയുള്ളൂ. ഒരുവിധ ആൾക്കാർക്കൊന്നും ഇങ്ങനെ വെജിറ്റബിൾ ജ്യൂസ് ഇഷ്ടമല്ലല്ലോ. എനിക്കും അത്ര ഇഷ്ടമൊന്നുമില്ല. പിന്നെ എങ്കിലും നമ്മുടെ ഹെൽത്തിനും അതുപോലെ സ്കിന്നിനൊക്കെ ഭയങ്കര സൂപ്പർ ആയതുകൊണ്ടാണ് ഞാൻ കുടിക്കുന്നത്. അപ്പോൾ ഈ സാലഡ് സാലഡ് വെള്ളരി ഇതുപോലെ കട്ട് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു പീസസ് പീസസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് ഇത് ഞാൻ സത്യത്തിൽ ഒരു റീൽസിൽ കണ്ടതാണ് കേട്ടോ. നമ്മൾ ഭയങ്കര ഹെൽത്തിയാണ്, അതുപോലെ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവാനൊക്കെ ഈ ഒരു കുക്കുംബർ നല്ലതല്ലേ.
അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇത് ജ്യൂസ് അടിക്കാം. വേണമെങ്കിൽ ഇത് നമുക്ക് മറ്റേ കസ്കസ് ഉണ്ടല്ലോ, അത് തേന് അതൊക്കെ യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ അതൊന്നും യൂസ് ചെയ്യുന്നില്ല. എൻ്റെ അടുത്ത് കസ്കസൊന്നുമില്ല, തേനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതുപോലെ വെള്ളരിയും അതുപോലെ തന്നെ കുറച്ച് നാരങ്ങയുടെ നീരുണ്ടല്ലോ, അതും അതും രണ്ടും കൂടെ മാത്രം ഇട്ടിട്ട് ജ്യൂസ് അടിക്കാമെന്ന്. അപ്പം ഞാൻ ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ആ വെള്ളരി ഇട്ടിട്ട് അതിലിതുപോലെ നാരങ്ങയുടെ ജ്യൂസ് അതും പിഴിഞ്ഞൊഴിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ചൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല നാരങ്ങയുടെ ഒരു പുളി വരും. ഇനി അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂടെ, അതായത് ഒരു ഗ്ലാസ് ജ്യൂസാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഞാൻ അത് ജ്യൂസാക്കിയെടുത്ത് എന്നിട്ട് ഇനി ഇത് നല്ലപോലെ അരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ജ്യൂസൊക്കെ അരിച്ചെടുത്ത് ഇത് കറക്റ്റ് ഈ ഒരു ഗ്ലാസും പിന്നെ കുറച്ചുകൂടെ കൂടുതലുണ്ടായിരുന്നു, അത്രയും കറക്റ്റായിരുന്നു. ഓക്കെ, ഇനി എന്നിട്ട് ഞാൻ ഇതും കൊണ്ട് നേരെ നമ്മുടെ സ്റ്റഡി ടേബിളിലോട്ട് പോയി. ഇനി കുറച്ച് നേരം ഇതാ ഈ ജ്യൂസെല്ലാം നമ്മൾ വെച്ചിരുന്ന് കുടിക്കാൻ പറ്റില്ല, കാരണം കുറച്ച് നേരം വെച്ചിരുന്ന് വെച്ചിരുന്ന് കുടിക്കുമ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. അപ്പോൾ പെട്ടെന്ന് ഒറ്റ വലിക്ക് തന്നെ കുടിച്ച് തീർക്കണതാണ് നല്ലത്. പിന്നെ ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ ക്ലാസ് എട്ടരയ്ക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ നമ്മുടെ ഒരു ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.